ഹായ്, എല്ലാവർക്കും ഫ്രണ്ട്സ് ഓഫ് പീജന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം പ്രാവുകളുടെ പേൻ ശല്യം എങ്ങനെ ഒഴിവാക്കാമെന്നതാണ്. ഇതിനായി നമ്മൾ യൂസ് ചെയ്യുന്ന മെഡിസിൻ ടിക്ടോക്സ് എന്ന മെഡിസിനാണ്. ഇത് നിങ്ങൾക്ക് വെറ്റിനറി ഷോപ്പിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്ന വിധം ഞാൻ നിങ്ങൾക്കായി വീഡിയോയിൽ പരിചയപ്പെടുത്താം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ മരുന്ന് യൂസ് ചെയ്യുന്നതിനായി ആദ്യം ഒരു ബക്കറ്റ് നിറയെ വെള്ളം എടുക്കേണ്ടതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ ടിക്ടോക്സ് ഉപയോഗിച്ച് പ്രാവിന്റെ പേനിനെ ഒഴിവാക്കുന്നതിനുള്ള ആവശ്യകത എന്താണെന്ന് വെച്ചാൽ, ഈ പേനുകളും ചെള്ളുകളുമാണ് നമ്മുടെ കൂട്ടിലെ ഒരു പ്രാവിന് വല്ല രോഗവുമുണ്ടെങ്കിൽ അത് മറ്റു പ്രാവുകളിലേക്ക് എത്തിക്കുന്നതിന് കാരണക്കാരൻ. ഉദാഹരണത്തിന് ഈ മഴക്കാലത്ത് ഉണ്ടാകുന്ന പ്രധാന രോഗമാണ് പോക്സ്. അത് നമ്മുടെ കൂട്ടിലെ ഒരു പ്രാവിന് വന്നാൽ പിന്നെ ഈ പേനുകളും ചെള്ളുകളും ഉണ്ടെങ്കിൽ അവ മറ്റു പ്രാവുകളിലേക്കും ആ പോക്സിനെ വ്യാപിപ്പിക്കും. അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ ഈ പോക്സുകളെ അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ ടിക്ടോക്സ് ഉപയോഗിച്ച് പ്രാവിന്റെ ദേഹത്തുള്ള പേനുകളെ ഒഴിവാക്കേണ്ടതിന്റെ ആവശ്യകത എന്താണെന്ന് വെച്ചാൽ, ഈ ചെള്ളുകളാണ് ഒരു പ്രാവിന്റെ ദേഹത്ത് വല്ല രോഗമുണ്ടെങ്കിൽ അത് മറ്റു പ്രാവുകളിലേക്ക് എത്തിക്കുന്നതിന്റെ കാരണക്കാരൻ. ഉദാഹരണമായി ഈ പോക്സ് തന്നെ ഒരു പ്രാവിന് വന്നാൽ ആ പ്രാവിന്റെ ദേഹത്ത് ചെള്ളുണ്ടെങ്കിൽ ആ പ്രാവ് വഴി മറ്റേ പ്രാവുകളിലേക്കും ഈ രോഗം വ്യാപിക്കുന്നതിന് കാരണമാകും. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ഈ ടിക്ടോക്സ് ഉപയോഗിച്ച് പ്രാവുകളെ ദേഹത്തുള്ള. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇത്തരത്തിൽ ചെയ്യുന്ന പ്രാവുകളെ നമുക്ക് നല്ല വെയിലുള്ളിടത്തേക്ക് ഇടുന്നതാണ് നല്ലത്. അപ്പോൾ ഉണങ്ങിക്കഴിഞ്ഞ ശേഷം നമുക്ക് തിരിച്ച് കൂട്ടിലേക്ക് കയറ്റാം. അപ്പോൾ എന്റെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇവിടെ തീരുകയാണ്. നിങ്ങൾ ആദ്യമായാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ thanks for watching.